വോട്ടർ പട്ടിക പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആകെ വലഞ്ഞിരിക്കുകയെന്ന് കേട്ടു. ചിലരൊക്കെ ആത്മഹത്യ വരെ ചെയ്യുന്നു എന്നും കേൾക്കുന്നു.
നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്തോ?
നമ്മുടെ നാട്ടിൽ കേട്ടില്ല, എന്നിരുന്നാലും.
എന്താ പ്രശ്നം? അവർക്ക് വലിയ സമ്മർദ്ദമാണല്ലേ?
അതായത് ഇത്രയും നാളും അംഗൻവാടി ടീച്ചേഴ്സ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം
ആരെങ്കിലും ആവട്ടെ, അപ്പോൾ അംഗൻവാടി ടീച്ചർമാർക്ക് സമ്മർദ്ദം ഉണ്ടായ കുഴപ്പമില്ലേ?
കുറച്ചുകൂടെ കുറവല്ലായിരുന്നോ?
അതെന്താ?
കാരണം ഓരോ വാർഡിൽ ഓരോ അംഗൻവാടി ഉണ്ടാവും. അവർ ആ വാർഡിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥ
കേരളം മുഴുവൻ നോക്കണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ പ്രദേശമല്ലേ കൊടുക്കുന്നത്.
അങ്ങനെയല്ല.
ഈ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ആതിര പാട്ടുകാരിയല്ലേ, ഡാൻസും ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് പാട്ട് പാടാൻ പോകുമ്പോൾ ഒരു പ്രഷറില്ലേ ആ പരിപാടി ഉണ്ടല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ പ്രഷറില്ലാത്ത ഏത് പണിയാണ് ഉള്ളത്?
ശരി.
സമ്മർദ്ദം എന്ന് പറയും, സമ്മർദ്ദമില്ലാത്ത. അപ്പോൾ ഇവർ പറഞ്ഞ ഈ വോട്ടർ പട്ടിക പുതുക്കാൻ പോകുന്നത് വലിയ സമ്മർദ്ദമാണ്. സമ്മർദ്ദമില്ലാതെ ചെയ്യാൻ പറ്റുന്ന പണി ഏതാ ഉള്ളത്? എല്ലാ ജോലിക്കും സമ്മർദ്ദമുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ സമ്മർദ്ദം ഇല്ലാത്ത പണി ഏതാ ഉള്ളത്? എല്ലാ ജോലിക്കും ഉണ്ടെന്ന് സമ്മർദ്ദം. അപ്പോൾ സമ്മർദ്ദം എന്ന് പറയുന്നത് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ?
ഇല്ല. ശരിയാണ്.
അപ്പോൾ അത് പൊളിഞ്ഞു. ഇത് ഈ ഇന്ത്യ മുഴുവൻ വോട്ടർ പട്ടിക പുതുക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാം മനഃപൂർവ്വ. കാരണം ഇത്രയും നാൾ രാഹുൽ ഗാന്ധി ടീമും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വോട്ടർ പട്ടിക മൊത്തം തെറ്റാണ്, 0 വീട്ടു നമ്പർ, പേര് തെറ്റ്, അച്ഛൻ്റെ പേരിന് പകരം അമ്മയുടെ പേര്, അതൊക്കെ എന്നൊക്കെ പറഞ്ഞ് പരാതിയാണ്.
അതെ അതെ
എന്നാൽ പിന്നെ വോട്ടർ പട്ടിക അങ്ങ് ശരിയാക്കിയേക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ അയ്യോ വലിയ സമ്മർദ്ദം, അത് പാടില്ല, അത് പാടില്ല, തിരുത്താൻ പാടില്ല. അതെന്ത് സമ്മർദ്ദം? സമ്മർദ്ദമില്ലാത്ത ഏത് ജോലിയാണുള്ളത്? ഒരു പടം വരയ്ക്കുന്ന ആൾക്ക് സമ്മർദ്ദം ഉണ്ടാവും, പാട്ട് പാടുന്ന ആൾക്കുണ്ടാവും, ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു ക്ലർക്കിന് സമ്മർദ്ദമില്ലേ? അയാളുടെ മുന്നിലിരിക്കുന്ന ഫയലുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കണമെന്നുള്ള സമ്മർദ്ദമുണ്ട്. അപ്പോൾ എല്ലാ ജോലിക്കും വർക്ക് പ്രഷറുണ്ട്. അപ്പോൾ ഇതിന് മാത്രം സമ്മർദ്ദം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി ഇപ്പോൾ റവന്യൂ വകുപ്പിലെ, ഇപ്പോൾ ആതിര പറഞ്ഞല്ലോ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ റവന്യൂ വകുപ്പിലെ ജോലിക്കൊപ്പമാണോ ഇത് ചെയ്യുന്നത്?
അതെ.
അല്ലല്ലോ.
അല്ല, അവർക്കത് ജോലി മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ജോലി മാറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ സമ്മർദ്ദം ആ റവന്യൂ വകുപ്പിലെ ജോലിയുടെ കൂടെ വോട്ടർ പട്ടിക കൂടെ പുതുക്കാനുള്ള ഫോമുമായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ സമ്മതിക്കാം.
സമ്മർദ്ദമായിരുന്നു.
അപ്പോൾ റവന്യൂ വകുപ്പിൽ ഇവർ ഒരു സമ്മർദ്ദമില്ലാതെ പട്ടൊക്കെ പാടി ചുമ്മാ ഇരിക്കുമായിരുന്നു എന്നാണ്
വെപ്പ് അർത്ഥമാക്കുന്നത്.
എന്ന് സമ്മതിക്കേണ്ടി വരും സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ.
അതെ.
അപ്പോൾ എല്ലാ ജോലിക്കും സമ്മർദ്ദമുണ്ട്. രണ്ടാമത്തെ എന്താ ഇനി പിന്നെ പറയുന്നറിയോ, അയ്യോ ഇപ്പം ആതിര പറഞ്ഞ പോലെ അംഗൻവാടി ടീച്ചർമാരാണ്, അതത് പ്രദേശത്ത് മാത്രമാണ്. ഇപ്പോൾ പരിചയമില്ലാത്ത സ്ഥലത്ത് പോകുന്നു. ഈ ഇരിക്കുന്ന റവന്യൂ വകുപ്പിലൊരു ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ഏറ്റുമാനൂർ ജോലി ചെയ്യുന്ന ഒരാളെ കണ്ണൂരൊക്കെ ട്രാൻസ്ഫർ ചെയ്താൽ പരിചയമില്ലാത്ത സ്ഥലത്ത് പോയി ജോലി ചെയ്യത്തില്ലേ?
അതെ, ഉറപ്പായും.
അപ്പോൾ ഇവിടെ സമ്മർദ്ദം കൊണ്ട് ഒരു 10 ലക്ഷത്തോളം ആളുകൾ കഷ്ടപ്പെട്ട് രാവിലെയും വൈകിട്ടും നെഞ്ചത്തിരിച്ചുകൊണ്ടിരിക്കുക. ആരെന്നറിയോ? അന്യസംസ്ഥാന തൊഴിലാളികൾ. ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഈ സ്ഥലം പരിചയമുണ്ടോ?
ഇല്ല.
അവർ വളരെ സന്തോഷത്തോടെ പണിയെടുക്കുന്നു, വീട് പണിക്ക് പോകുന്നു, അല്ലേ, മേസ്തിരി പണിക്ക് പോകുന്നു, കടകളിൽ നിൽക്കുന്നു.
അതെ അതെ.
അവർക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ജോലി ചെയ്യുന്നതിന് പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇല്ല.
അപ്പോൾ പരിചയമില്ലാത്ത സ്ഥലത്താണ് ജോലി എന്ന് പറയുന്ന ന്യായം ശരിയാണോ? അപ്പോൾ അല്ല, പറയാൻ വേണ്ടി പറയുന്ന കാര്യമാണ്.
അല്ല.
ഇനി ചെല്ലുമ്പോൾ ഇനി ഒരു പരാതി എന്താ പറയുക, ഞാൻ കേട്ടൊരു പരാതി, ഞങ്ങൾ വീട്ടിലൊക്കെ ചെല്ലും, വീട്ടിൽ ഫോമുമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ആ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും, ആരും കാണത്തില്ല. ഈ പറയുന്ന ഈ പുതുക്കാൻ പോകുന്ന ആളിൻ്റെ ജോലി എന്താ?
ഉം.
സർക്കാർ ജോലി ഉണ്ടല്ലേ, സർക്കാർ ജോലിയുള്ള ആളെയാണ് പുതുക്കാൻ വിട്ടിരിക്കുന്നത്.
അതെ. അയച്ചിരിക്കുന്നു. ഉം.
അപ്പോൾ ഇയാൾ വരുന്നതെന്ന് അറിഞ്ഞിട്ട് ഈ ഒരു മാസം വോട്ടർ പട്ടിക പുതുക്കാൻ വരികയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും വീടും തുറന്നിട്ടിരിക്കണം. ആ വീട്ടിലുള്ളവർക്ക് പണിക്ക് പോകണ്ടേ?
ഉറപ്പായും.
ഇയാൾ ചെയ്യുന്ന അയാളുടെ പണിയാണ്.
അതെ.
അയാളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരം ജോലിയിൽ നിന്ന് ഒഴിവാക്കി പകരം ഒരു ജോലി കൊടുത്തു. അതിന് 12,000 രൂപ അധികം കിട്ടുകയും ചെയ്യും, മറ്റേ ശമ്പളവും കിട്ടും, 12,000 രൂപ കൂടുതലും കിട്ടും.
അഡീഷണൽ ചാർജ്. ഉം. അതെ, അതെ.
അപ്പോൾ ആകെ 50,000 രൂപ ശമ്പളമുള്ള ആൾക്ക് ഇപ്പോൾ 62,000 രൂപ കിട്ടും മാസം.
അതെ.
അപ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആളില്ലെങ്കിൽ ആ വീട്ടുകാർക്ക് കൂലിപ്പണിക്ക് പോകേണ്ടവർക്ക് പോകുന്നേ. അപ്പോൾ ഇവർ വരുന്നു, ഇവർ കൂടുതൽ ശമ്പളം കിട്ടി ജോലിക്ക് വരും, ഒരു ജോലി ചെയ്യുമ്പോൾ ആ വീട്ടുകാരെല്ലാം കാത്തിരിക്കണമെന്ന് പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി എന്തെന്നറിയോ, ഇനിയൊരു വലിയ പരാതി, ഈ വീടുകളിലൊക്കെ കയറി ഇറങ്ങും, വീടുകളിൽ പോകാൻ പേടിയാണ്. എന്ത് വീട്ടുകളിലൊക്കെ താമസിക്കുന്നത് ഗോവിന്ദച്ചാമിയാണോ അതോ കൊള്ളക്കാരാണോ?
മനുഷ്യരല്ലേ?
കേരളത്തിലെ വീടുകൾ മുഴുവൻ വീടുകളിൽ കയറി ഇറങ്ങാൻ എന്തിനാ പേടി?
അതെ, അതെ.
എന്തിനാ പേടി? എനിക്ക് മനസ്സിലാവുന്നില്ല. വീടുകളിൽ കയറി ഇറങ്ങാൻ പേടിയാണ്, ഞങ്ങൾക്ക് വീടുകളിൽ കയറാൻ പേടിയാണ്. പിന്നെ പോകുന്ന വഴിക്ക് പാമ്പുണ്ട്, പാമ്പ്, വഴികളിലൊക്കെ പാമ്പുണ്ട്.
പാമ്പും പട്ടിയും.
പറഞ്ഞൊരു ന്യായം, ആ പട്ടിയുണ്ട്. അപ്പോൾ ഇത് അല്ലാത്തവർക്ക് പട്ടിയില്ല. ഈ നമ്മുടെ നാട്ടിലെ പിള്ളേരെ സ്കൂളിൽ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ പാമ്പ് കടിച്ച് മരിച്ചു, വഴിയെ പോകുന്നവരെ പട്ടി കടിക്കുന്നു.
അതെ, അതെ.
അപ്പോൾ അതിന് ഭയമില്ലേ? പിന്നെ പറയുന്നതറിയോ, ഓ നമ്മൾ വഴിയില്ല, പോകുന്നിടത്തൊന്നും വഴിയില്ല. അങ്ങനെ പറയരുത്. നമ്പർ 1 കേരളമാണ്.
അതെ.
മരുമോൻ ഭരിച്ച് റോഡായ റോഡ് മുഴുവൻ നന്നാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും ഉണ്ടല്ലോ എല്ലാ റോഡിലെ കുണ്ടും കുഴിയും അടച്ചുകൊണ്ടിരിക്കുക.
അതെ. ഉം.
ഇത്രയും നാൾ നമ്മൾ വീണ് നടുവൊടിഞ്ഞുകൊണ്ടിരുന്ന റോഡിലെ കുഴികൾ മുഴുവൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇപ്പം നന്നാക്കുക.
അതെ, അതെ. അതെ.
എന്തിനാണെന്നറിയോ?
election വരും.
പഞ്ചായത്ത് election വരുന്നു.
ഉം.
അതുവരെ നമ്മുടെ നടു ഒടിച്ചവന്മാർ ഈ പഞ്ചായത്ത് election ന് തൊട്ട് മുമ്പ് നന്നാക്കുക, വോട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇത് അവർക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. മനഃപൂർവ്വം നമ്മളെ ഇതുവരെ ശിക്ഷിച്ചവന്മാരാണ് ഇപ്പോൾ ഈ റോഡ് നന്നാക്കുന്നത്.
അതെ.
ഇപ്പം നന്നാക്കുന്ന ഇവന്മാർക്ക് ഒരു കാരണവശാലും വോട്ട് കൊടുക്കാൻ പാടില്ല. കാരണം നന്നാക്കാനുള്ള പണമുണ്ട്, നന്നാക്കാനുള്ള സംവിധാനമുണ്ട്. എന്നിട്ട് ഇക്കാലം അത്രയും നിങ്ങളുടെ വാർഡ് മെമ്പർ അത് ചെയ്യാതിരുന്നതിന് കാരണം നിങ്ങളെ പറ്റിക്കാനായിരുന്നു, നിങ്ങൾ അനുഭവിക്കട്ടെ എന്ന് വെച്ചതാണ്.
മനഃപൂർവ്വം
എന്നിട്ട് വോട്ട് ചോദിച്ച് വരുമ്പോൾ ഒന്നും പറയാതിരിക്കാൻ ഇപ്പോൾ റോഡ് നന്നാക്കുക. അപ്പോൾ SIR form പൂരിപ്പിക്കാൻ പോകുന്നവർക്ക് റോഡില്ല എന്ന് പറഞ്ഞാൽ നമ്പർ 1 കേരളത്തെ തള്ളിപ്പറയലാണ്. അങ്ങനെയാണോ?
അതെ, അതെ. പറയാൻ പാടില്ല.
അപ്പോൾ പിന്നെ ആതിര പറഞ്ഞതൊക്കെ തെറ്റാന്നിപ്പോൾ ആതിര എന്നോട് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇങ്ങനെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി പിന്നെ എന്താ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പണിയെടുക്കണമെന്നേ,
ഉം.
പണിയെടുക്കണം. ഒരു മാസം പണിയെടുക്കണം. അപ്പോൾ ഒന്ന് ചെന്ന് ഫോം കൊടുക്കണം, ഫോം പൂരിപ്പിക്കാൻ സഹായിക്കണം, അത് തിരിച്ച് വാങ്ങണം, എന്നിട്ട് അപ്ലോഡ് ചെയ്യണം.
വെരിഫൈ ചെയ്യണം.
ഇത്രയും കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സിവിക് എന്ന് പറയുന്നത് പൗരബോധം, സിവിക് സെൻസ് കൂടെ വേണം. ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും അടിസ്ഥാനമായ പ്രക്രിയയാണ് ജനാധിപത്യത്തിലെ വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് വളരെ കൃത്യമായും സത്യസന്ധമായും നടക്കാൻ എന്ത് ചെയ്യണം?
വോട്ടർ പട്ടിക ഉണ്ടാവണം, വോട്ടർ പട്ടിക കുറ്റമറ്റതാവണം, അതിൽ ആളുകളെ ചേർക്കണമെന്നുള്ളത് ഒരു പൗരബോധത്തിൻ്റെ കൂടി ഭാഗമായി ചെയ്യേണ്ട കാര്യമാണ്.
ഉണ്ടാവണം.
അങ്ങനെ പൗരബോധം പുഴുങ്ങി തിന്നാൽ വിശപ്പ് മാറില്ലാത്തതുകൊണ്ട് അതിന് ശമ്പളം തരുന്നുണ്ട്, കൂലി തരുന്നുണ്ട്, പ്രതിഫലം തരുന്നുണ്ട്.
ഇല്ല.
അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം, ബീഹാറിൽ വോട്ടർ പട്ടികയുടെ പുതുക്കൽ നടന്നു, ഇൻറ്റൻസീവ് റിവ്യൂ നടന്നു. എന്നിട്ട് 46 ലക്ഷം ആളുകൾ പുറത്തായി. എന്ന് വെച്ചാൽ 46 ലക്ഷം ആളുകളുടെ വോട്ട് പോയി എന്ന് പറഞ്ഞാൽ 46 ലക്ഷം ആളുകൾക്ക് അവർ ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാൻ പറ്റിയില്ല.
ഇല്ല.
അവരെന്ത് പറ്റിയെന്നറിയോ? അവരൊക്കെ ബംഗ്ലാദേശിൽ നിന്നൊക്കെ കയറിയവരാണ്. അവർ പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ കോടിക്കണക്കിന് ബംഗ്ലാദേശികളുണ്ട്. അവരെയൊക്കെ മുമ്പ് CPM-ഉം ഇപ്പം മമതാ ബാനർജിയും അവിടുത്തെ വോട്ടർ പട്ടികയിൽ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവരെ ഇത് പുതുക്കുമ്പോൾ അവർ ബന്ധപ്പെട്ട ഇന്ത്യക്കാരാണെന്നുള്ളതിന് ജനന സർട്ടിഫിക്കറ്റോ മറ്റ് രേഖകളോ ഹാജരാക്കാൻ പറയുമ്പോൾ ഇത് കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് പറ്റും?
അത്ര ആൾക്കാർ പുറത്തോട്ട് പോകും.
അത്രയും ആളുകൾ പുറത്തു പോകും, അത്രയും വോട്ട് പോകും. വോട്ട് പോകുമ്പോൾ മമതാ ബാനർജിയുടെ കളസം കയറും. ഇനി കേരളത്തിലുണ്ട്. കേരളത്തിൽ 10 ലക്ഷം പേര് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടെന്നാണ് പറയുന്നത്. 10 ലക്ഷം ഒന്നുമല്ല, ഒരു 20 ലക്ഷം പേര് മിനിമം കാണും. അതിൽ പലർക്കും ഇവിടെ cpm എന്ത് ചെയ്യുന്നുണ്ട്? ലൈഫ് പദ്ധതിയിൽ അന്യസംസ്ഥാനക്കാരന് ഇവിടെ വീട് കൊടുത്തിട്ടുണ്ട്, അവർക്ക് റേഷൻ കാർഡുണ്ട്, അവർക്ക് ആധാറുണ്ട്. ഇതെല്ലാം വെച്ച് അവരെ ഇവിടുത്തെ വോട്ടർമാരാക്കാനുള്ള ശ്രമം കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ നടത്തുന്നുണ്ട്. കേരളത്തിലുള്ള ആകെ ജനസംഖ്യയേക്കാൾ ഏതാണ്ട് 10-30 ലക്ഷത്തോളം ആധാർ കാർഡുകൾ കേരളത്തിൽ കൂടുതലുണ്ട്. എവിടുന്ന് വന്നു? ഇവരെയൊക്കെ വീണ്ടും വോട്ടർ പട്ടിക ചേർക്കുമ്പോഴത്തേക്ക് ഈ CPM-ൻ്റെ കള്ള വോട്ട്, എത്രയോ വർഷമായി മരിച്ചു പോയവർ കേരളത്തിൽ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടെന്നറിയാവോ? ഒക്കെ സഖാക്കളാണ്. ചത്ത സഖാക്കൾ കുഴിയിൽ നിന്ന് എണീറ്റ് വന്നിട്ട്, ചിതയിൽ നിന്ന് എണീറ്റ് വന്നിട്ട് വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേരളം.
വോട്ട് ചെയ്യുന്നു.
cpm കാലങ്ങളായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ പൊളിയാൻ പോവുക. അതുകൊണ്ട് എങ്ങനെയും ഈ വോട്ടർ പട്ടിക പരിഷ്കരണം ഒന്ന് നീട്ടിവെക്കണം എന്നാവശ്യപ്പെട്ട് കോടതി പോയിട്ടുണ്ട്. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഇവിടെ നേരെ ഒന്നുമില്ല, വേറെ വല്ല സുപ്രീം കോടതിയിലോ വല്ലതും പോകാൻ പറഞ്ഞു. ഹൈക്കോടതി എൻ്റർടൈൻ ചെയ്തില്ല.
അതെ.
സുപ്രീം കോടതി പോകാൻ നിൽക്കുക. തമിഴ്നാട്ടിൽ നിന്ന് പോകും. തമിഴ്നാട്ടിലുണ്ട് ഈ പ്രശ്നം. ആ തമിഴ്നാട്ടിൽ ഈ തമിഴ് പുലികളായിരുന്ന ആളുകൾ, ശ്രീലങ്കയിൽ നിന്ന് വന്ന ആളുകൾ, അവരെയൊക്കെ ഇന്ത്യക്കാരല്ലാത്ത അവരെയൊക്കെ നമ്മുടെ വോട്ടർ പട്ടിക ചേർത്തിട്ടുണ്ട് സ്റ്റാലിനും കൂട്ടരും. അവരെയൊക്കെ പുറത്താക്കണ്ടേ? ഇവരെയൊക്കെ പുറത്താക്കി ഇന്ത്യക്കാർക്ക് കിട്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള അധികാരമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് കുറ്റമറ്റതാക്കാനുള്ള പ്രവൃത്തി ഇവിടെ നടക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കാൻ വേണ്ടി കാരണഭൂതൻ ടീം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ വ്യാജ നറേറ്റീവാണ്. അത് ബംഗാളിൽ മമത ചെയ്യുന്നു, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ചെയ്യുന്നു. പണ്ട് ഈ നോട്ട് നിരോധനം വന്നില്ലേ? നോട്ട് നിരോധനം വന്ന സമയത്ത് ഒരാളുടെ കയ്യിൽ 1000-ൻ്റെ നോട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു പോകുന്ന വഴിക്കൊന്ന് മാറ്റിയേക്കാന്ന് പറഞ്ഞ് പുള്ളി എണീറ്റ് വഴി കൂടെ നടന്നപ്പോൾ പുള്ളി വന്നൊരു കാള കുത്തി. കാള കുത്തി ആളെ ചത്തുപോയി. നോട്ട് മാറാൻ പോയ ആളെ കാള കുത്തിക്കൊന്നു. വാർത്ത. അയാൾ പോയ വഴിക്ക് കല്യാണത്തിന് പോയതാ. കല്യാണത്തിന് പോകുന്ന വഴിക്ക് ബാങ്കിൽ പോയി ഇത് മാറിയേക്കാന്ന് വെച്ചാൽ അപ്പോഴാണ് കാള കുത്തിയത്.
കളവുത്തിയത്.
അപ്പോൾ പഴിയാർക്കാണ് നോട്ട് നിരോധനത്തിന്? പഴിയാർക്കാ മോദിക്ക് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഈ വോട്ടർ പട്ടിക പുതുക്കൽ വന്ന കാരണം സമ്മർദ്ദം കിട്ട് കയറിയിട്ട് ഒരു രക്ഷയില്ലാതെ ഞാൻ പോയി കെട്ടി തൂങ്ങിച്ചത്തു.
കെട്ടിത്തൂങ്ങി ചാവുന്നതിന് മുമ്പ് ഇവനൊന്ന് ആലോചിക്കണ്ടേ, ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കുന്നു ആലോചിക്കുമ്പോൾ ഇവൻ സമ്മർദ്ദം വരും.
അതെ അതെ.
ചിലപ്പം ഞാൻ എങ്ങനെയെങ്കിലും ചത്താൽ മതി എന്നിരിക്കുന്ന ഭാര്യയാണെങ്കിൽ വീട്ടുകാർ തന്ന് എന്ന് പറയാം.
ചത്തേക്കാന്ന് വെച്ചു.
ഏതായാലും ഈ സമ്മർദ്ദം, ഈ പറയുന്ന വോട്ടർ പട്ടിക പുതുക്കലിനെതിരെയുള്ള അലിഗേഷൻസ് ഉയർന്നു വരുന്ന സംസ്ഥാനങ്ങൾ നോക്കൂ. ബീഹാറിലാരും തൂങ്ങിച്ചത്തില്ല, അവിടെ വൃത്തിയായിട്ട് നടന്നു.
അതെ.
46 ലക്ഷം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായി. ഒരൊറ്റയാൾ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയത് തെറ്റാണ്, തന്നെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് കോടതി പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ 46 ലക്ഷം പേരിൽ ഒരാൾക്കും കോടതി പോകാനുള്ള യോഗ്യതയില്ല, ഇന്ത്യൻ പൗരന്മാരല്ല.
യോഗ്യതയില്ല.
ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ തൂങ്ങിച്ചാവുന്നു, ബംഗാളിൽ തൂങ്ങിച്ചാവുന്നു, കേരളത്തിൽ എപ്പോഴാണോ തൂങ്ങുന്നതെന്ന് അറിയാമല്ലോ. പക്ഷേ കേരളത്തിൽ അങ്ങ് മലയാളി ലോക കള്ളനല്ലേ, അതുകൊണ്ട് തൂങ്ങിച്ചാകാനൊന്നും പോകത്തില്ല. പക്ഷേ സമ്മർദ്ദം കാരണമില്ല, വോട്ടർ പോകുന്ന വഴിക്ക് BLO കുഴഞ്ഞു വീണു എന്ന് പറയും, BLOയുടെ മനോനില തെറ്റി എന്നൊക്കെ പറയും.
അതെ
എന്നിട്ട് പിന്നെ BLOമാർക്ക് വലിയ പ്രഷറാണെന്ന് പറഞ്ഞിട്ട് BLOമാർ ഒരു ദിവസം അവധിയെടുത്തു. ഒരു BLO മരിച്ചല്ലോ അല്ലേ?
അതെ അതെ.
അതിനകത്ത് പിന്നെ CPM-ൻ്റെ ഭീഷണി കൊണ്ടാണെന്ന് കോൺഗ്രസ്സുകാർ പറയും. CPM-കാർ പുരട്ടി BLOയോട്, ഞങ്ങളുടെ പാർട്ടിക്കാരെയൊക്കെ ചേർത്തേക്കണം, ഞങ്ങളുടെ പാർട്ടിക്കാരുടെ പേര് വെട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് കേരളത്തിലൊരു BLO മരിച്ചത്.
ഉം.
ഓക്കെ, അപ്പോൾ സമ്മർദ്ദം ഉണ്ടാക്കുന്ന ആരാണ്? ഈ കാരണഭൂതൻ്റെ പാർട്ടിയാണ്.
അതെ.
അപ്പോൾ വോട്ടർ പട്ടിക ഒന്ന് പുതുക്കി കുറ്റമറ്റതാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ സമ്മർദ്ദം സമ്മർദ്ദം എന്നൊക്കെ പറഞ്ഞ് അതിനെ വഴിതെറ്റിക്കാൻ, അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുരുതരമായ രാഷ്ട്രീയ ലക്ഷ്യമാണ്.
സാധൂകരിക്കാ.
ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വോട്ടർ പട്ടികയിൽ പേര് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ പേര് വരുത്താനുള്ള രേഖകൾ കൃത്യമായി ഫോറം പൂരിപ്പിച്ച് കൊടുക്കണം. അതായത് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യൻ പൗരന്മാർക്കാണ് വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ചോദിക്കാൻ election കമ്മീഷൻ അധികാരമുണ്ട്. ആ രേഖകളാണിപ്പോൾ ചോദിക്കുന്നത്. നിങ്ങൾ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നത് നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് രേഖപ്പെടുത്തുന്ന ഒരു രേഖയുണ്ടാവണം. നമ്മുടെ രാജ്യത്ത് ഒരു പൗരത്വ രജിസ്റ്ററില്ല. വോട്ടർ പട്ടിക പൗരത്വ രേഖയായി അംഗീകരിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ ഈ SIR കഴിയുമ്പോഴത്തേക്കും പൗരത്വമുള്ള ആളുകളുടെ പട്ടികയായിട്ട് വോട്ടർ പട്ടിക മാറും. അപ്പോൾ അതിൽ നിങ്ങളുടെ പേരുണ്ടാവുന്നില്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾക്ക് അത് വഴി വെച്ചേക്കാം. ഒരുപക്ഷെ പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള ചോദ്യം പോലും വന്നേക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാതാവുന്ന സ്ഥിതി വരരുത്. ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിലെ BLOമാർ നിങ്ങളെ ചതിക്കാം. എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുന്നവരല്ല. ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്നവരും രാഷ്ട്രീയമുള്ള BLOമാരും. പിന്നെ അങ്ങനെ സംഭവിക്കത്തില്ല എന്ന് ഞാൻ പറയാൻ ഒരു കാരണമുണ്ട്. കാരണം ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ BLOമാർ ആകാൻ പാടില്ല എന്നാണ് നിയമം. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന BLO ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ള അവസരം കൂടിയുണ്ട്. സത്യസന്ധമായി നിങ്ങളുടെ വോട്ട് വോട്ടർ പട്ടികയിൽ വരുന്നു എന്ന് ഉറപ്പാക്കണം. ഇല്ലെങ്കിൽ കാരണഭൂതൻ ടീമിന് ഒരു വലിയ ലക്ഷ്യമുണ്ട്, കേരളത്തിലെ ജനവിധിയെ അട്ടിമറിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം നടക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ, കാര്യക്ഷമതയോടെ, ഉത്സാഹത്തോടെ വോട്ടർ പട്ടിക നവീകരിക്കാനുള്ള election കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാവണം എന്നാണ് ഇന്ത്യ ലൈവിന് നിങ്ങളോട് പറയാനുള്ളത്.